ഈ ഒരു ചെടിയുണ്ടെങ്കിൽ ചാണകത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഇതാണ് ടിത്തോണിയ ഡൈവേഴ്സിഫോളിയ അഥവാ mexican Sunflower. ഹായ്, ഇതാണ് നമ്മുടെ mexican Sunflower. വളരെ വിഗറസ് ആയിട്ട് വളരുന്നൊരു ചെടിയാണ്. കണ്ടോ, റൂട്ട്സ് കണ്ടോ? ഇത്രയും പ്രൊലിഫിക് ആയിട്ട് വളരുന്നൊരു ചെടി പണ്ട് നമ്മൾ യൂസ് ചെയ്തിരുന്നത് വേലി കെട്ടാൻ വേണ്ടിയായിരുന്നു. അതായത് വേലിപ്പത്തൽ എന്നുള്ള രീതിയിൽ വേലിക്ക് കമ്പിടാൻ വേണ്ടി ചീമക്കൊന്നയും മെക്സിക്കൻ സൺഫ്ലവറുമാണ് Kerala ത്തിൽ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിലെ നാട്ടിലെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എനിക്കറിയാമെങ്കിൽ പറയണം. നമുക്കിതൊരു ഹെഡ്ജായിട്ടും പ്രൈവസി ഫെൻസുമായിട്ട് വളരെ എളുപ്പമായിട്ട്, അധികം വെള്ളം വേണ്ട, വളം ഒന്നും വേണ്ട, ഇത് തന്നെ വളവും. ഈ ലീവ്സ് മാത്രം നമ്മൾ വെട്ടി കമ്പോസ്റ്റ് അടിക്കുകയോ ഇല്ലെങ്കിൽ നമ്മൾ സ്ലറി ഉണ്ടാക്കുകയോ പച്ചിലവളമായിട്ട് യൂസ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ചാണകത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചാണകം വേണ്ട, ചാണകത്തിന് പകരം നൈട്രജനായിട്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും വിഗറസായിട്ട് വളരുന്ന ചെടിയാണ് mexican Sunflower. ഇങ്ങനെയുള്ള കുറച്ച് വുഡി ആയിട്ടുള്ള ഈ ഒരു നിറത്തിലുള്ള ബ്രാഞ്ചസാണ് ഏറ്റവും നന്നായിട്ട് സ്പ്രൗട്ട് ചെയ്യുന്നത്. പിന്നെ പച്ച സ്പ്രൗട്ട് ചെയ്യും, നമ്മളിവിടെ അത്യാവശ്യം മഴയുണ്ടല്ലോ, അതുകൊണ്ട് പച്ച വെച്ചാലും ഇത് വെച്ചാലും നല്ല അടിപൊളിയായിട്ട് സ്പ്രൗട്ട് ചെയ്യും. ഞാനൊരു mexican Sunflower ഫോറസ്റ്റിൻ്റെ അകത്തിരിക്കണം. ഫുൾ ഈ ഹെഡ്ജ് മൊത്തം mexican Sunflower ആയിരുന്നു. ഞങ്ങൾ വെട്ടി ഒതുക്കി അതിൻ്റെ ഇടയിൽ വേറെ ചെടികൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ആദ്യം നമ്മൾ നമുക്ക് വേണ്ട പ്ലാന്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് പകരം നമുക്ക് പ്രൈവസി ഫെൻസായിട്ടോ പെട്ടെന്ന് വളരുന്നതായിട്ടും നമുക്ക് നൈട്രജൻ ഫിക്സിംഗ് ആയിട്ടുള്ളതും ഓർഗാനിക് മാന്യൂറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പോളിനേറ്ററും കൂടിയാണ് നമ്മൾ ഈ ചെടി യൂസ് ചെയ്യാനുള്ള പ്രധാന ഒരു മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇൻസെക്ട് റിപ്പല്ലൻ്റ് ആണ്, ഇൻസെക്ട് അട്രാക്റ്റൻ്റ് ആണ്. പോളിനേഷൻ ആയിക്കോട്ടെ ബാക്കിയുള്ള കീടങ്ങളായിക്കോട്ടെ, പച്ചക്കറിയൊക്കെ നടുമ്പോൾ ഇതുണ്ടെങ്കിൽ ബാക്കിയുള്ള കീടങ്ങൾ വന്നാൽ ആദ്യം ആക്രമിച്ച് തീർക്കാൻ പോണ ഇതായിരിക്കും. അപ്പോൾ അവരുടെ ലൈഫ് സൈക്കിള് ഈ ഒരു ചെടിയിൽ തന്നെ കംപ്ലീറ്റ് ആവും. അവർ വേറൊരു ചെടി അന്വേഷിക്കേണ്ട ആവശ്യമല്ല, നമ്മുടെ പച്ചക്കറിയെല്ലാം രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ഇൻസെക്ട് അട്രാക്റ്റൻ്റ് ആണ്, ഇൻസെക്ട് പോളിനേഷനാണ്. പിന്നെ ഇത്രയും നല്ല ഫ്ലവേഴ്സ് ഉള്ളത് കൊണ്ട് ബേർഡ്സ് വരും, പ്രാണികളുണ്ടാവും, ഹണി ബീസ് ഉണ്ടാവും. അപ്പോൾ ആ പ്രാണികളെ പിടിക്കാൻ വരുന്ന വാസ്പ് പോലെയുള്ള വലിയ പ്രാണികളുണ്ടാവും. വാസ്പ് പ്രിഡേറ്റേഴ്സാണ്. വാസ്പ് ഇതുപോലെയുള്ള ചെറിയ പ്രാണികളെയും പുഴുക്കളെയെല്ലാം പിടിക്കുന്നത്. അപ്പോൾ ആ പുഴുക്കളെയെല്ലാം പിടിക്കുകയും ആ പ്രാണികളെ പിടിക്കാൻ വേണ്ടി ബേഡ്സ് വരികയും ചെയ്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇക്കോസിസ്റ്റം അവിടെ റിജുവനേറ്റ് ആവും. നമ്മൾ ഏത് പ്രൊജക്റ്റ് ചെയ്താലും ഏത് വർക്ക് ചെയ്താലും നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം ആ ഇക്കോസിസ്റ്റം റിജുവനേറ്റ് ചെയ്യാനുള്ള ചെടികൾ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. കളയായി മാറാൻ കെൽപ്പുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഇത് നമ്മുടെ കൺട്രോളിലായിരിക്കണം. നമ്മൾ കൺട്രോളില്ലാതെ വിട്ട് കഴിഞ്ഞാൽ ഈ കാണുന്ന കട പോലെയാവും. വലിയൊരു കടയാണ്. ഒരു കമ്പ് നട്ടാണ്, ഒരു കമ്പ് ഇത്രയുള്ളൊരു കമ്പ് നട്ടാണ്. നമുക്ക് വളരെ ചെറിയൊരു കുഴി മതി. കൊള്ളാം, വെറ്റാണ്, ചെമ്മണ്ണുണ്ട് അവിടെ. ഇതിങ്ങനെ ഒരു 2 നോടെങ്കിലും അകത്ത് പോണ രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതേ അടുത്ത കറിവേപ്പില സ്റ്റാർ, നല്ല വൈപ്പ്, അത്യാവശ്യം വലിയ പീസാണിത്. കമോണ്ട, അപ്പുറത്തെ വീട്ടിലെ കറിവേപ്പിന്ന് മുളച്ചാണ്. നമുക്കിവനെ പുല്ലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് സെറ്റാക്കി വെച്ചില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ തന്നെ പുല്ല് വെട്ടിക്കളയും. പുല്ലാണെന്ന് പറഞ്ഞ് വെട്ടിക്കളയും. ഇവിടുത്തെ മണ്ണ് നല്ല അടിപൊളി മണ്ണാണ്. ടെക്സ്ചർ തന്നെ വ്യത്യാസം.